നമ്മുടെ gabri പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കുറച്ച് ഇന്റർവ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആക്ച്വലി gabri പറഞ്ഞൊരു കാര്യം, എനിക്ക് മലയാളികളുടെ ഇടയിലേക്ക് ഞാനെന്ന് പറയുന്ന ഒരാൾ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫേസ് എത്തിക്കണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. കപ്പെടുക്കണമെന്നോ 50 ലക്ഷം വേണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് gabri പറയുന്നുണ്ട്. ശരിയാണ്, അതിനകത്ത് കപ്പും കൊണ്ടേ ഞാൻ പോവൂ എന്നുള്ള വാശിയൊന്നും gabri കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരം ഡയലോഗുകൾ നിരന്തരമായിട്ട് അടിച്ചിട്ടില്ല, ടാസ്കിന്റെ ഭാഗമായിട്ടൊക്കെ പറഞ്ഞതല്ലാതെ. മാത്രമല്ല, മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഒരു കണ്ടസ്റ്റന്റാണ് gabri. ഒരു ഘട്ടത്തിൽ പോലും jasmine ഉമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ പേരിൽ gabri തകർന്നു പോയിട്ടില്ല. അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കാരണം ഞാൻ പുറത്ത് നെഗറ്റീവ് ആവും, പുറത്തെ എൻ്റെ ലൈഫ് തകരും എന്ന് പറഞ്ഞിട്ട് gabri ഇരുന്ന് കരയുന്നതോ വിഷമിക്കുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഉണ്ടാവുന്ന തിരിച്ചടികളിൽ തളർന്നു പോയിട്ടുണ്ട്, ക്വിറ്റ് ചെയ്യണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു നിലപാടിൽ നിന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പിന്നീടും തുടർന്നത്. ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു gabri. Gabri പറഞ്ഞതുപോലെ ഏത് പബ്ലിസിറ്റിയും പബ്ലിസിറ്റി തന്നെയാണ്. അപ്പൊ ഇപ്പോൾ ഉണ്ടായത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. പക്ഷേ നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഇപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് ഉണ്ടാക്കുന്ന പബ്ലിസിറ്റിയേക്കാൾ കൂടുതൽ ആളുകൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക. Bigg Boss വീട്ടിനകത്ത് നന്മ മരമായിട്ടിരിക്കുന്ന ആൾക്കാരെ മറന്നാലും ആൾക്കാർ gabri യെ ഒരിക്കലും മറക്കില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയ മനുഷ്യൻ പോസിറ്റീവായിട്ട് മാറാൻ വളരെ കുറച്ച് സമയം മതി. ഇപ്പൊ gabri യുടെ അഭിമുഖങ്ങൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് വളരെ പ്ലസന്റ് ആയിട്ട് കാര്യങ്ങൾ നേരിടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഓഡിയൻസുമായിട്ട് കണക്ട് ആകാൻ ഇപ്പൊ gabri ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ gabri വിചാരിച്ചാൽ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയെ പോസിറ്റീവാക്കി മാറ്റിയെടുക്കാൻ gabri ക്ക് കഴിയും. മാത്രമല്ല, പുറത്തായതിനു ശേഷം പലരും പറയുന്നൊരു കാര്യമുണ്ട്, gabri ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നെഗറ്റീവായിട്ട് പോയി എന്നതുകൊണ്ടാണ് പുറത്തു പോയത്. ആ ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ പോസിറ്റീവ് ആകുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, jasmine gabri കോംബോ ഉണ്ടായില്ലെങ്കിൽ gabri യുടെ ഗെയിം ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഒരു ഉറപ്പുമില്ല. അവിടെ gabri യെ പോലെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പലരും ഇരിപ്പുണ്ട്. എത്ര പേരാണ് ഇത്രത്തോളം പോപ്പുലർ ആയത്? ആരുമായിട്ടില്ല. നെഗറ്റീവ് ആണെങ്കിൽ കൂടി jasmine gabri കോംബോ തന്നെയാണ് gabri ക്ക് ഒരു വലിയൊരു വിഭാഗം ആളുകൾക്കിടയിൽ ഇത്രയും ശ്രദ്ധ നേടിക്കൊടുത്തത്. ഇനി അതിനെ മാറ്റിയെടുക്കാൻ gabri യുടെ പുറത്തുള്ള ഇടപെടലുകൾ കൊണ്ട് എളുപ്പത്തിൽ സാധിക്കും. നെഗറ്റീവ് ആണെന്നൊക്കെ പറയുമ്പോഴും എയർപോർട്ടിൽ വന്നിറങ്ങിയ gabri യെ കാണാനായിട്ട് തടിച്ചുകൂടിയ ആൾക്കാരുടെ എണ്ണം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, മാധ്യമങ്ങളുടെ എണ്ണം നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിനകത്തുനിന്നൊരു കാര്യം വ്യക്തമാണ്, ഇറങ്ങി വരുന്നത് ചില്ലറ പുള്ളിയല്ല. സീസൺ 6 വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചപ്പോൾ പോലും അതിനോട് എപ്പോഴും ചേർത്ത് വെച്ച് നമ്മൾ പറയുന്നൊരു കാര്യം, gabri ഒരു കിടിലം പ്ലെയറാണ്, സൂപ്പർ പ്ലെയറാണ് എന്ന് നമ്മൾ എപ്പോഴും പറയും. പക്ഷെ gabri യുടെ ചില നിലപാടുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള സമീപനം, അല്ലെങ്കിൽ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള എടുത്തടിച്ച പോലുള്ള മറുപടികൾ, പിന്നെ ഈ പറഞ്ഞ പോലെ ക്ലാരിറ്റി ഇല്ലാത്ത കോംബോ, ഇതാണ് gabri ക്ക് തിരിച്ചടിയായത്. ആ കോംബോയിലെങ്കിലും ഒരു കൃത്യമായ ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഓഡിയൻസിൽ ഒരു വിഭാഗം പേര് താങ്ങി നിർത്തിയാനായിരുന്നു. ആ ക്ലാരിറ്റി പറയാനായിട്ട് അവിടെ പറ്റിയില്ല പുള്ളിക്ക്. അപ്പൊ ഇതൊക്കെയാണ് പുള്ളിക്ക് തിരിച്ചടിയായത്. പക്ഷെ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും gabri അടിപൊളി പ്ലെയർ തന്നെയായിരുന്നു. അവിടെ ആരോടും സംസാരിക്കാൻ ഭയമില്ലാത്ത, ആരെയും നേരിടാൻ ഭയമില്ലാത്ത ഒരു ഇരട്ട ചങ്കം തന്നെയായിരുന്നു ബിഗ് ബോസിനകത്ത് gabri, ഒരു സംശയം അതിനകത്തില്ല.
gabri അവിടെ എല്ലാവരുടെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ആരെയും കൂസാതെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് gabri യെ സംബന്ധിച്ചിടത്തോളം പുറത്ത് gabri ക്ക് എനിക്ക് തോന്നുന്നു അകത്തുണ്ടായ നെഗറ്റീവുകളൊക്കെ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പോസിറ്റീവാക്കി മാറ്റാനും ഒരു നല്ല ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്തെടുക്കാനും gabri ക്ക് സാധിക്കും. Bigg Boss എന്ന് പറയുന്നത് ഒന്നിന്റെ അവസാനമല്ല, ഒരു തുടക്കമാണ്. സിനിമാ മോഹിയായിട്ടുള്ള അഭിനയിക്കാൻ കഴിവുള്ള gabri ക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് അവസരങ്ങൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ റോളുകളിലും ശോഭിക്കാനുള്ള കഴിവും gabri ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ gabri എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവായിട്ട് ജീവിതം കോഞ്ഞാട്ടാകാൻ പോകുന്ന ഒരാളല്ല, മറിച്ച് ബിഗ് ബോസിലൂടെ പക്കാ നെഗറ്റീവായി പുറത്തിറങ്ങി പോസിറ്റീവായിട്ട് നല്ലൊരു ലൈഫ് ഡെവലപ്പ് ചെയ്തെടുത്ത് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിട്ടാണ് gabri യുടെ അഭിമുഖമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ ആകണം, കാരണം നല്ല ടാലന്റ് ഉണ്ട് gabri ക്ക്, നല്ല സ്ട്രെങ്ത് ഉണ്ട്, മെന്റൽ സ്ട്രെങ്ത് ഉണ്ട്. 100 ദിവസം നിന്നാൽ പോലും കിട്ടാത്തൊരു ഇമ്പാക്ട് 50 ദിവസം കൊണ്ട് നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഉണ്ടാക്കാൻ gabri ക്ക് സാധിച്ചു. ചിലർ ചോദിക്കുമോ, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ലേ, അത് വലിയ പാടൊന്നുമില്ലല്ലോ. അങ്ങനെയല്ല, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാനും വേണം കുറച്ച് ധൈര്യം. കാരണം എങ്കിൽ പിന്നെ ആർക്കും അവിടെ പോയിട്ട് ഇതുപോലെയൊക്കെ നിന്നാൽ മതി, പറ്റില്ല അത്. കാരണം പുറത്ത് ഇത്രയും നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും അകത്ത് ഒരു കൂസലുമില്ലാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു അസാധ്യമായ മനക്കട്ടി വേണം. അല്ല, നമ്മൾ കണ്ടതാണ് ഈ സമ്മർദ്ദങ്ങൾ താങ്ങാതെ പലരും Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ gabri യെ ഇപ്പൊ കയറ്റി വിട്ടാലും പോയി നിൽക്കും അവിടെ. അതാണ് gabri യുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു വ്യത്യസ്തത. എന്തായാലും സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. ആദ്യത്തെ 50 ദിവസം TRP rocket പോലെ കൊണ്ടുപോയതിൽ gabri ക്കും jasmine ഉം ഒരു വലിയ പങ്കുണ്ട്, പ്രത്യേകിച്ച് ജബ്രി കോംബോയ്ക്ക്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.